We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ അഞ്ച് മണി ആറരയോട് കൂടിയിട്ട് ആദ്യ അവധിയുടെ വാർത്ത നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിച്ചതാണ്. തുടർന്ന് തുടരെ തുടരെ ഓരോ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഈ രാവിലെ മുതൽ കേരളത്തിലെ പല മേഖലകളിലും കനത്ത മഴ, പ്രവചനാതീതമായ മഴ തുടരുകയാണ്. ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ച കൊല്ലം അടക്കമുള്ള പത്ത് തിരുവനന്തപുരം അടക്കമുള്ള പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിൽ ഇപ്പോഴും കനത്ത മഴ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവധി വേണമെന്ന വിദ്യാർത്ഥികളുടെ ആവശ്യം ഉയരുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ എട്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ, കോട്ടയം എന്നിങ്ങനെ എട്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഏഴ് മണിയോടുകൂടി മാത്രമായിരിക്കും. അങ്ങനെ ഇനി ബാക്കിയുള്ള ജില്ലകളിൽ എവിടെയെങ്കിലും അവധി പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ അത് ഏഴ് മണിക്ക് മുമ്പ് തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇതുവരെ ഈ എട്ട് ജില്ലകളിൽ മാത്രമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിൻ്റെ പല മേഖലകളിലും പല ജില്ലകളിലും കനത്ത മഴ തുടരുകയും വെള്ളക്കെട്ടുകളിലൊക്കെ രൂപപ്പെടുന്ന സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്ത് മരം വീണ് ഒരു വീട്ടമ്മ മരണപ്പെടുകയും ചെയ്ത സാഹചര്യം ഇന്നലെ രാത്രിയോടുകൂടി നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും കേരളത്തിൻ്റെ ആ മഴയുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും ഈ മുന്നറിയിപ്പുകളില്ലാത്തതുകൊണ്ടായിരിക്കാം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള തെക്കൻ കേരളത്തിലെ ജില്ലകളിലും എറണാകുളം അടക്കമുള്ള മധ്യ കേരളത്തിലെ ജില്ലകളിലും കാസർഗോഡ് അടക്കമുള്ള വടക്കൻ കേരളത്തിലെ ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എന്തെങ്കിലും വാർത്തകൾ എത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ബൈ.